ട്രിപ്പിൾ ഓം ശാന്തി. സ്വർഗം, ഹെവൻ, ന്യൂഡൽഹി. ബാബ കുറേ സൂചനകൾ തന്നു. 5000 വർഷം കൂടുമ്പോൾ വീണ്ടും സ്വർഗം ആരംഭിക്കും. അത് ബൈബിളിലാണെങ്കിലും ഖുറാനിലാണെങ്കിലും ഒക്കെ വ്യത്യസ്തമായ രീതിയിൽ കിടക്കുന്നുണ്ട്. അതിൻ്റെ കുറേ സമവാക്യങ്ങൾ അങ്ങനെ തന്നെ പറയാം. പിന്നെ 63 ജന്മം കൊണ്ട് ബുദ്ധി പൂട്ടപ്പെട്ട 33 കോടി ദേവതകൾക്ക് വേണ്ടി തന്നെയാണ് വീണ്ടും സ്വർഗം തുറക്കുന്നത്. അതിൽ 33 കോടി ദേവതകൾ ഒരുമിച്ച് പ്രയത്നിച്ച് അതിൽ ഏറ്റവും ഫസ്റ്റായിട്ടുള്ള 9 ലക്ഷം പേരാണ് ആദ്യം വരിക. ഈ ഒരു സംഭവം നമ്മൾ അംഗീകരിക്കണം ഫസ്റ്റ്. എങ്ങനെയായാലും 9 ലക്ഷം പേർക്ക് ആദ്യയിൽ വരാൻ പറ്റുള്ളൂ. ഡ്രാമയാണ്, ബാബ പറഞ്ഞിട്ടുണ്ട്, ഡ്രാമയാണ്. ഡ്രാമയിൽ ജയവും പരാജയവും അത് നിശ്ചയമാണ്. അപ്പൊ എന്തുകൊണ്ട് ജയിക്കുന്നു, എന്തുകൊണ്ട് പരാജയപ്പെടുന്നു? ഒറ്റ കാരണമേ ഉള്ളൂ, ഓരോരുത്തരുടെ പ്രയത്നം. ഓരോ എക്സാം ഒരുപാട് പേര് എഴുതും. ഇപ്പോൾ എൻട്രൻസ് എക്സാം ഇപ്പോൾ ഇവിടെയൊക്കെ പ്രാക്ടിക്കലായിട്ട് നടന്നുകൊണ്ടിരിക്കും. എൻട്രൻസ് എക്സാം, PSC exam, അതങ്ങനെ പലരും പലരും എഴുതും. അതിൽ കുറച്ച് പേരെ പാസ്സാവും. അതിൽ കുറച്ച് പേര് പാസ്സായി അവർക്ക് ലിസ്റ്റ് വന്ന് ആ ലിസ്റ്റിലുള്ളവർ വളരെ കുറച്ച് പേര് പദവിയിലിരിക്കുള്ളൂ. പദവിയിലിരുന്നവർ തന്നെ വളരെ കുറച്ച് പേര് മേലത്തട്ടിലുള്ള പദവിയിലേക്ക് പോകും. ഇതിപ്പോൾ എല്ലാവർക്കും എക്സാം എഴുതാൻ പറ്റിയിട്ടുള്ള ഒരു വലിയൊരു കോച്ചിങ് സെൻ്ററാണ് ബ്രഹ്മകുമാരീസ് ആയാലും ശരി, PBK ആയാലും ശരി, ഏതായാലും ഏത് വഴിയിലൂടെ എത്താനൊരു വഴി തന്നെ ഉള്ളൂ, അത് ഹെവനാണ്. ആ ഹെവൻ അവിടെ സുഖസുന്ദരമായിട്ട് മൃഷ്ടാന്ന ഭോജനം കഴിക്കാൻ, പ്രാലബ്ധം അനുഭവിക്കാൻ വേണ്ടി, അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഓരോരുത്തരും കഷ്ടപ്പെടുന്നത്. നോട്ടീസ് വിതരണം ചെയ്യാൻ പോകുന്നതാണെങ്കിലും, ബാബയുടെ വീട് ക്ലീൻ ചെയ്യുന്നതാണെങ്കിലും, ബാബയുടെ വീടിൻ്റെ സേവനം ചെയ്യുന്നതാണെങ്കിലും, അത് രണ്ട് വിധത്തിൽ ഏത് വിധത്തിൽ ബാബയുടെ കാര്യങ്ങൾ ചെയ്യുന്നവരാണെങ്കിലും, ബാബയുടെ വീട്ടിൻ്റെ അടുത്തേക്കേ പോവാതെ എന്നെപ്പോലത്തെ ഏതെങ്കിലും വ്യക്തികളുണ്ടാവും. ഞാൻ പിന്നെ കുറച്ച് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നുണ്ട്, അതൊന്നുമില്ലാതെ മിണ്ടാതെ എല്ലാ വകുപ്പും ജസ്റ്റ് ഒന്ന് വീക്ഷിച്ച് അതിൽ വിമർശനമായാലും ശരി പരാമർശമായാലും ശരി ഒക്കെ നോക്കി മിണ്ടാതെ കണ്ടിരിക്കുന്നവരും എന്തെങ്കിലും എപ്പോഴെങ്കിലും എവിടെയെങ്കിലുമൊക്കെ മിണ്ടുന്നവരൊക്കെ ഉണ്ട്. ഇവരുടെയൊക്കെ ആവശ്യം ഇതാണ്, പ്രാലബ്ധം. പ്രാലബ്ധം. പിന്നെ പ്രാലബ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം നമ്മൾ പ്രാലബ്ധം എടുത്തിരുന്നോ അത്രത്തോളം തന്നെ അതിന് വേണ്ട രീതിയിലുള്ള സേവനം ചെയ്യും. കാരണം പ്രാരബ്ധം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇപ്പൊ ഇവിടെ കിട്ടുന്നത് പോലും ശരിക്കും പ്രാരബ്ധമാണ്. ഇപ്പൊ എനിക്ക് ഒരുപാട് പേരെ അറിയിക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഒരു ഫോൺ ഓൺ ചെയ്യുക, ബാബയുടെ കാര്യങ്ങളൊക്കെ പഠിച്ച്. പക്ഷെ എനിക്ക് ഒരുപാട് പേരിലേക്ക് ഈ ഒരു മെസ്സേജ് എത്തിക്കണം. മെസ്സേജ് എത്തിക്കുക എന്നുള്ളത് മാത്രമേ എൻ്റെ കടമയുള്ളൂ, വേറെ ഒന്നുമില്ല. കാരണം നാളെയോ മറ്റന്നാളോ വിനാശം വരുമ്പോൾ ക്വസ്റ്റ്യൻ വരും, അല്ലടോ താൻ ഈ ഒരു കാര്യമൊക്കെ അറിഞ്ഞിട്ടും ഭഗവാന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും ഒന്നും പറഞ്ഞില്ലല്ലോ. 2-3 വിധത്തിൽ ക്വസ്റ്റ്യൻ വരും. ആ ക്വസ്റ്റ്യൻ്റെ ആധാരത്തിലാണ് ഓരോരോ അമ്പലങ്ങളിലും ഓരോരോ രീതിയിലുള്ള ഉത്സവങ്ങളുടെ അനുഷ്ഠാനങ്ങൾ നടക്കുന്നത്. അപ്പൊ കൊടുങ്ങല്ലൂർ ദേവിക്ക് നല്ല തെറിയാണ്, നല്ല തെറിയാണ് ആ ഒരു ദിവസം. എന്താന്ന് വെച്ചാൽ ദേവി സമ്പൂർണ്ണമായിരിക്കണം, പക്ഷെ ഭക്തരോട് വേണ്ട രീതിയിൽ അവതരിപ്പിച്ചില്ല. അവതരിപ്പിച്ചില്ല പറഞ്ഞാല് എന്തുകൊണ്ടാണ് അതങ്ങനെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തമാവണുള്ളൂ. പക്ഷെ അന്ന് ദേവിക്ക് നല്ല തെറിയാണ്. ആരാണ്? പല പല ജാതിയിൽ നിന്നും ഉള്ള ഭക്തരുടെ പൊലയാട്ട് എന്നറിയില്ലേ, അതാണല്ലോ അവിടെ നടക്കുന്നത്. അത്രയും മഹാതെറി. പക്ഷെ അതൊക്കെ ആയിട്ട് വീണ്ടും വരുന്നത് എന്താന്ന് വെച്ചാൽ അന്നത്തെ ആ ഒരു ഉഗ്രരൂപം, അന്ന് ദേവി ദേവിയുടെ സ്വരൂപത്തിലാണ്. എന്ത് തെറി പറഞ്ഞിട്ടും കാര്യമില്ല, എത്ര മോശം പറഞ്ഞിട്ടും കാര്യമില്ല, അവരൊക്കെ സമ്പൂർണ്ണ സ്ഥിതിയിലിരുന്നിട്ട് സമ്പൂർണ്ണ സ്ഥിതിയിലേക്ക് ആക്കുന്ന ഒരവസ്ഥയിലാണ് ആ ഭരണി ദിവസം അവിടെ നിൽക്കുന്നത് ദേവിയുടെ സ്വരൂപം. അത് പ്രാക്ടിക്കലായിട്ട് ഇനി കാണാൻ പോണുള്ളൂ കേട്ടോ. എത്രയോ തവണ കണ്ടതാണ്, അതിനിയും കാണും. കാരണം ആ ജനങ്ങളുടെ ഇടയിൽ ദേവി ഉണ്ട്. ഏത് രീതിയിലാണോ അത് അതേ രീതിയിലുണ്ട്. അവര് വീണ്ടും വരുമ്പോൾ അവരെ വീണ്ടും സ്വരൂപാക്കും, ആവുകയും ആക്കുകയും ചെയ്യും. അങ്ങനത്തെ ഓരോരോ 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 ദേവദേവിമാര് വിവിധ വിവിധ സ്ഥലങ്ങളിൽ ബാബയെ പ്രത്യക്ഷമാക്കിയതിൻ്റെ ആധാരം ഇതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലങ്ങളിലെ ഉത്സവങ്ങൾ അതാത് ദിവസങ്ങളിൽ അതാത് നക്ഷത്രങ്ങളിലാണ് ഓരോരോ ഉത്സവങ്ങൾ നടത്തുക. അത് കാരണം ഇതാണ്.
സമ്പൂർണ്ണമാവുകയും ആക്കുകയും ചെയ്യുന്നത്. എന്നാവാതെ പോണത് അവരുടെ ദേവിയുടെയോ ദേവന്റെയോ ബ്രാഹ്മണന്റെയോ ഒന്നും ഉത്തരവാദിത്തമല്ല. പക്ഷെ ആക്കുക എന്നുള്ളതാണ്. ആക്കുക, ആവുക, ആക്കുക. എനിക്ക് വളരെ സിമ്പിളാണ് ഇപ്പൊ ഈ സേവനം. വളരെ സുഖസുന്ദരമായ പ്രാരബ്ധം. ആയുസ്സും ആരോഗ്യമുള്ളിടത്തോളം കാലം മാക്സിമം 5000 എപ്പിസോഡ്. ഈ ഒരു ട്രിപ്പിൾ ഓം ശാന്തി പറഞ്ഞിട്ടുള്ള മാക്സിമം ഒരു 5000 എപ്പിസോഡ്. അത് എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ എത്ര വേണമെങ്കിലും, അത് 10 മിനിറ്റിന്റെയോ 5 മിനിറ്റിന്റെയോ 1 മിനിറ്റിന്റെ 2 മിനിറ്റിന്റെയോ, അത് എൻ്റെ ബുദ്ധിക്കനുസരിച്ച് ഞാൻ ചെയ്യും. ചിലതൊക്കെ ഇനി 1 മിനിറ്റിൻ്റെ ഉണ്ടായിരിക്കും, ചിലപ്പോൾ 5 മിനിറ്റിൻ്റെ ആയിരിക്കും, ചിലത് 3 മിനിറ്റിൻ്റെ ആയിരിക്കും. അത് അപ്പോഴത്തെ സ്ഥിതി, സ്റ്റേജ്, എനിക്ക് അറിയുന്ന കാര്യങ്ങൾ, ചിലത് ക്വസ്റ്റ്യൻസ് മാത്രമായിരിക്കും. കൂടുതൽ ഇതുപോലെ വലിയ ചർച്ചയ്ക്കൊന്നും നിൽക്കില്ല. ഞാനങ്ങനെ കുറേ കാര്യങ്ങൾ വലിയ വലിയ വിധത്തിൽ ചർച്ച ചെയ്യുന്നതിനേക്കാൾ നല്ലത് ചില ചില കാര്യങ്ങൾ ക്വസ്റ്റ്യൻസ് ഇട്ട് പോയാൽ പോരെ. ചിന്തിക്കാലോ, ബാക്കിയുള്ളവരുണ്ടല്ലോ, ചിന്തിക്കാലോ. സത്യയുഗം എവിടെ വരുന്നു? ഒരു ക്വസ്റ്റ്യൻ പോരെ. സത്യയുഗം കറക്റ്റായിട്ട് എവിടെയായിരുന്നു? അഖണ്ഡ ഭാരതം എവിടെയായിരുന്നു? അഖണ്ഡ ഭാരതത്തിന്റെ സമയത്ത് നക്ഷത്രങ്ങളുടെ അവസ്ഥ, സൂര്യൻ എവിടെ, ചന്ദ്രൻ എവിടെ, ചന്ദ്രന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ത്, അപ്പോഴത്തെ അവസ്ഥ എന്ത്? സയൻസ് നമ്മുടെ കൂടെ ഉണ്ട്. സയൻസ് ഇത് അതിന്റെ പിറകെ തന്നെയാണ്. ഏതിന്റെ? അവര് പോയ വഴിയുടെ പിറകെയാണ് അവര്. അത് കൽപ്പകൽപ്പം നാസയാണെങ്കിലും ISRO ആണെങ്കിലും വേറെ ഏതേത് സ്ഥാപനങ്ങളാണെങ്കിലും അത് അതിന്റെ പിറകെ. മിലിറ്ററി ഫോഴ്സ്, പോലീസ്, അങ്ങനെയുള്ള സെക്ഷൻസ് അത് അവർ ചെയ്യേണ്ടത് ആ പിറകെ. ബ്രഹ്മകുമാരീസിലെ ആത്മീയ പട്ടാളങ്ങൾ, ആത്മീയ പട്ടാളങ്ങളിൽ ബ്രിഗേഡിയർമാരുണ്ട്, സാധാരണ കാലാൾപ്പടകളുണ്ട്, തേരാളികളുണ്ട്. അങ്ങനെ അവർ അവരവരുടെ രീതിയിൽ, ഓരോരുത്തരും അവരവരുടെ രീതിയിലുള്ള പട്ടാളം ക്യാമ്പടിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. ഇത് ഓരോ സെക്ഷനാണ്. ഒരു ഭാഗത്ത് നേവി ഉണ്ട്, എയർഫോഴ്സ് ഉണ്ട്, വ്യോമസേന, അതുപോലെ തന്നെ കരസേന. ഇത് സാധാരണ പട്ടാളത്തിലുണ്ടെങ്കിൽ ബ്രഹ്മകുമാരീസ് പട്ടാളത്തിലും അതൊക്കെ ഉണ്ട്. അതാണ് ബാബ പറഞ്ഞത്. കാലാൾപ്പടകളും കുതിരപ്പടയാളികളും എല്ലാ തേരാളികളും ഒക്കെ ഉണ്ട്. കളിയാണ്. ഈ കളിയിൽ സത്യയുഗം ആരംഭിക്കുന്ന ഈ സമയത്ത് 5000 വർഷം, കോടിക്കണക്കിന് 5000 വർഷങ്ങൾ, കോടിക്കണക്കിന് കൽപ്പങ്ങൾ, കോടിക്കണക്കിന് കൽപ്പങ്ങൾ ഇതേപോലെ ഇതേ രീതിയിൽ വയനാട് ദുരന്തം സംഭവിച്ചിട്ടുണ്ട്, മുല്ലപ്പെരിയാർ പൊട്ടിയിട്ടുണ്ട്, അമേരിക്കയിൽ അഗ്നി താണ്ഡവം, ഫോറസ്റ്റ് കത്തിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കും? ഇപ്പോൾ ഒരുപാട് പ്രൊഡിക്ഷൻസ് തന്നെ പല ഒരു പ്രവചനങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രവചനത്തിൽ ഒരു ഇത് പറഞ്ഞ പോലെ വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരു സിനിമാ സ്റ്റാർ അല്ലെങ്കിൽ അങ്ങനെ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരാൾ മരണപ്പെടും എന്ന് പറയുന്നുണ്ട്. ഈ ഒരു 2025-ൻ്റെ ഇതിലാണ് പറഞ്ഞത്. അതാരും ആവാം. ഇപ്പോൾ വയ്യാതെ കിടക്കുന്ന നമ്മുടെ സൂപ്പർ സ്റ്റാറുകളാവാം, സൂപ്പർ സ്റ്റാർ ആവാം. ഇനി അതല്ല, പെട്ടെന്ന് അതൊന്നും അല്ലാതെ അപ്രതീക്ഷിതമായിട്ട് വേറെ ആരെങ്കിലും ആവാം, ആര് വേണമെങ്കിലും ആവാം. പക്ഷെ ഇതൊക്കെ സംഭവിക്കും. ഇപ്പൊ ഞാനൊക്കെ ഇപ്പൊ ശരീരം വിട്ട് പ്രത്യേകിച്ച് ആരും പറയാനും കൂടില്ല, അറിയാനും ഇല്ല. പക്ഷെ വളരെ വർഷങ്ങളായിട്ട് സിനിമാ മേഖലയിലോ അല്ലെങ്കിൽ രാഷ്ട്രീയ മേഖലയിലോ അതിലൊക്കെ ഏറ്റവും ഹയർ ലെവലിൽ നിൽക്കുന്ന ഒരാൾ ശരീരം വിട്ടു കഴിഞ്ഞാൽ അയ്യോ ഭയങ്കരമാണ്. അപ്പോൾ ഒരു സൂപ്പർ സ്റ്റാർ മമ്മൂട്ടി, ആൾക്ക് വയ്യാതായപ്പോൾ ആരോ വിളിച്ചു ചോദിച്ചു, മമ്മൂട്ടി മരണപ്പെടുവോ? ആ മരണപ്പെടും. അതെന്താ നിങ്ങൾക്ക് മരണല്ലേ? ഇതാണ് ഇവിടുന്ന് ചോദിച്ച ചോദ്യം. അപ്പൊ ഒരു ഇതാണ് സംഭവം, എല്ലാവരും മരണപ്പെടാനുള്ളതാണ്. മമ്മൂട്ടി ആയാലും ശരി, മോഹൻലാൽ ആയാലും ശരി, സുരേഷ് ഗോപി ആയാലും ശരി, പൃഥ്വിരാജ് ആയാലും ശരി, എല്ലാവർക്കും മരണമുണ്ട്. പൃഥ്വിരാജിന്റെ അച്ഛൻ സുകുമാരൻ മരണപ്പെട്ടില്ലേ? മമ്മൂട്ടിയുടെ അച്ഛൻ വാപ്പ മരണപ്പെട്ടില്ലേ? അതിനേക്കാളും വലുതാണ് ഇപ്പൊ ഈ മക്കളൊക്കെ. എല്ലാവർക്കും മരണമുണ്ട്. പക്ഷെ സ്വർഗത്തിന്റെ അവസ്ഥ എല്ലാവർക്കും ഇല്ല. അത് ആർക്ക് വേണമെങ്കിലും സ്വയം തീരുമാനിച്ചെടുക്കാവുന്ന കേസാണ്. വലിയ സൂപ്പർ സ്റ്റാറുകളുടെ ഇടയിൽ നിന്നൊന്നും സ്വർഗത്തിലേക്ക് ആരെങ്കിലും വരില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. വന്നേക്കാം. ട്രിപ്പിൾ ഓം ശാന്തി.